ബിഗ് ബോസ് ഹൗസിൽ ഫാമിലി വീക്ക് നടക്കുവാണല്ലോ. അപ്പോൾ ആര്യൻ്റെ അമ്മയും ബ്രദറും ഒക്കെ വന്നിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ അനുമോളുടെ അമ്മ വരുന്നതിനെ കുറിച്ചൊക്കെ കാര്യങ്ങൾ പറയുന്നുണ്ട്. പെട്ടെന്ന് തന്നെയാണ് ഒരു പാട്ട് കേട്ടത്. പാട്ട് കേട്ടപ്പോൾ തന്നെ അനുമോൾക്ക് മനസ്സിലായി വരുന്നത് എൻ്റെ അമ്മയാണെന്ന്. അപ്പം തന്നെ അനുമോൾ അവിടെ നിന്ന് ഒരൊറ്റ ഓട്ടം ഓടിട്ടോ. മെയിൻ ഡോറ് തുറന്നിട്ട് അനുമോള് നേരെ ആ മെയിൻ എൻട്രൻസിലേക്ക് ഒരൊറ്റ ഓട്ടം ഓടി. ഓട്ടം ഓടിയിട്ട് അനുമോൾ ഭയങ്കര എക്സൈറ്റഡാണ്. അമ്മ വരുമ്പോൾ ഭയങ്കര കരയാനായിട്ടൊക്കെ തുടങ്ങുവാണ്. അപ്പം തന്നെ ബിഗ് ബോസിൻ്റെ വക ഒരു അനൗൺസ്മെൻറ്റ്, അനുമോളുടെ ആക്ടിവിറ്റി ഏരിയയിലേക്ക് ചെല്ലാൻ പറഞ്ഞു. ഒരു ടാസ്ക് ഉണ്ട്. അപ്പോൾ ആ ഒരു task complete ചെയ്താൽ മാത്രമാണ് അനുമോൾക്ക് അമ്മേനെ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവർക്കും അതേപോലെ തന്നെയാണ്, എല്ലാവർക്കും ഓരോ ടാസ്ക് ഉണ്ടാവും. സ്വന്തം ഫാമിലി വരുമ്പോൾ ഒരു പസിൽ കംപ്ലീറ്റ് ചെയ്യാനും അതുപോലെ തന്നെ ചെറിയ രീതിയിലുള്ളൊരു ടാസ്കും ഉണ്ടാവും. അതേപോലെ തന്നെ അനുമോൾക്കും ആ ഒരു ടാസ്ക് കൊടുത്തു കേട്ടോ. ആ ഒരു ടാസ്ക് കൊടുത്തപ്പോൾ അനുമോള് വളരെയധികം കരഞ്ഞുകൊണ്ട് പറയുക, ബിഗ് ബോസ് എന്താണ് ബിഗ് ബോസ് ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. എന്നാൽ അനുമോള് ശരിക്കും അങ്ങോട്ട് കരയാൻ തുടങ്ങി കേട്ടോ, കരയാറായിട്ടോ. പക്ഷേ നിവിൻ പയ്യെ വന്നിട്ട് സമാധാനിപ്പിച്ച് നിവിനും കൂടെയും കൂടി ആ ടാസ്ക് ഏരിയയിലേക്ക് പോയിട്ടോ. ആ ഒരു ടാസ്ക് ഏരിയയിലേക്ക് ചെന്നിട്ട് അനുമോൾ ആ ഒരു task complete ചെയ്യാനായിട്ട് ഫസ്റ്റ് പസിലൊക്കെ കുറേ നേരം നോക്കി കഴിഞ്ഞപ്പോഴാണ് കംപ്ലീറ്റ് ചെയ്തത്. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ബിഗ് ബോസിൻ്റെ ഒരു പസിലായിരുന്നു കേട്ടോ അനുമോൾക്ക് കൊടുത്തായിരുന്നത്. അനുമോൾ ഇതേ കണ്ടില്ലേ, അവിടെ അമ്മ വരും എന്ന് പറഞ്ഞപ്പോൾ തന്നെ അവിടെ ഇരുന്ന് ശരിക്കും അവിടെ കരഞ്ഞു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഈ കൊടുത്തായിരുന്ന പസിൽ ബിഗ് ബോസിൻ്റെ പസിലായിരുന്നു. ഒരുപാട് ടഫൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ അനുമോൾക്ക് ആ ഒരു ടെൻഷൻ, അമ്മ വരുന്നതിൻ്റെ ടെൻഷനും എല്ലാം കൂടെയും കൂടി കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് തന്നെ പസിൽ മൊത്തത്തിൽ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് ഒരുപാട് സമയം എടുത്തു. ആ ഒരു പസിൽ കംപ്ലീറ്റ് ചെയ്തിട്ട് വേണം അടുത്ത ടാസ്കിലേക്ക് കടക്കാനായിട്ട്. ആ ഒരു പസിൽ കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം അവിടെ ഒരു ബോക്സ് വച്ചിരിക്കുന്നുണ്ട്. ആ ഒരു ബോക്സ് ഓപ്പൺ ചെയ്തതിന് ശേഷം അതിനകത്ത് ഉള്ളിലുള്ളൊരു ലെറ്റർ ഉണ്ട്. അത് ലെറ്റർ വായിച്ചു കഴിഞ്ഞാലാണ് നമുക്ക് അടുത്ത ടാസ്കിലേക്ക് കടക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അനുമോൾക്ക് കിട്ടിയിരുന്ന അടുത്ത ടാസ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ കുറേ 12 സ്ക്വയർ കട്ടകൾ വച്ചിട്ടുണ്ട്. ആ ഒരു സ്ക്വയർ കട്ടകൾ ഇങ്ങനെ നേരെ ഒന്ന് കുത്തനെ ഇങ്ങനെ വെക്കണം. 1 2 3 4 എന്ന് പറഞ്ഞുകൊണ്ട് ലൈനായിട്ട് 12 എണ്ണം നിരത്തി വെക്കണം. അതിൻ്റെ തൊട്ട് ഫ്രണ്ടിലായിട്ടൊരു ബോൾ വെക്കണം. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ഏറ്റവും അവസാനം വച്ചതിന് ശേഷം ആ ലാസ്റ്റ് സ്ക്വയർ കട്ട ഒന്ന് തട്ടി ഉരുട്ടി വിട്ടിട്ട് ആ ഒരു ബോള് നേരെയുള്ള ഒരു ബക്കറ്റിലേക്ക് ചാടിക്കുക എന്നുള്ളതാണ് ആ ഒരു ടാസ്ക്. ആ ഒരു ടാസ്കും ആദ്യം കുറച്ച് ഡിഫിക്കൽട്ടായിട്ട് മാറിയിട്ടോ. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ബക്കറ്റ് കറക്റ്റ് താഴെയായിരുന്നു ഇരുന്നത്. അപ്പോൾ അനുമോളിങ്ങനെ ആ ഒരു കട്ട ഇങ്ങനെ ഇട്ട് വീഴുമ്പോൾ ബക്കറ്റിൻ്റെ തൊട്ടപ്പുറത്തേക്കായിരുന്നു ബോൾ ചാടിക്കൊണ്ടിരുന്നത്. പിന്നീട് ബിഗ് ബോസ് അനൗൺസ് ചെയ്തു ആ ഒരു ബക്കറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് വച്ചോ എന്നുള്ളത് അനൗൺസ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അനുമോൾക്ക് പിന്നെ ആ ഒരു ടാസ്ക് വളരെ സിമ്പിളായിട്ട് മാറിയിട്ടോ. ഇങ്ങനെ അതേ ഇങ്ങനെ ലൈൻ ലൈനായിട്ട് ഇങ്ങനെ വച്ച് കഴിഞ്ഞിട്ട് ഒരൊറ്റ തട്ട് കൊടുത്തിട്ട് അത് ചാടിക്കണം. അപ്പോൾ അനുമോൾ ഇടയ്ക്ക് പറയുന്നുണ്ടായിരുന്നു കേട്ടോ, ഇതൊക്കെ എന്ത്, ഇതൊക്കെ എനിക്ക് വളരെ സിമ്പിളാണെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ആ ഒരു ടാസ്കും കഴിഞ്ഞിട്ട് അനുമോൾ നേരെ ഇറങ്ങി ഒരൊറ്റ ഒറ്റ ഓട്ടാട്ടോ.
ഒറ്റ ഓട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതേ കണ്ടോ, എൻ്റെ പൊന്നോ, അനുമോളുടെ മുഖത്തൊക്കെ ചുമ്മാ എന്നെ സന്തോഷം കൊണ്ട് ദേ തുള്ളി ചാടിയാണ് അനുമോൾ ഓടുന്നത്. ഓടിച്ചെന്ന് ദേ അമ്മേനെ കെട്ടി പിടിച്ച് കരയും കേട്ടോ. അമ്മയും അനുമോളും അങ്ങോട്ടും ഇങ്ങോട്ടും കരച്ചിലാട്ടോ. എല്ലാവർക്കും വളരെയധികം സന്തോഷമായി, ഭയങ്കരമായിട്ട് ഹാപ്പി മൊമെൻ്റായിരുന്നു.